നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും navakeralam vlog-ലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലാണ്. മൃഗസംരക്ഷണം അതുപോലെ തന്നെ ക്ഷീരവികസനം, കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനുണ്ട്. കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ. തൃശ്ശൂരിലെ മിൽമയുടെ ഡയറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി navakeralam vlog-ലേക്ക് സ്വാഗതം. തൃശ്ശൂർ ഡയറിയിലാണുള്ളത്. ഇവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ മിസ്റ്റർ ജിതിൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അകത്തെ അല്ലെങ്കിൽ ഡയറിയുടെ ഉള്ളിലെ പ്രോസസ്സിങ് എങ്ങനെയാണ് സാധാരണ കർഷകരിൽ നിന്ന് പാല് ഇവിടെ എത്തിച്ച് അതെങ്ങനെയാണ് ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഇദ്ദേഹം കാണിച്ചു തരും. അപ്പോൾ അതിനു മുമ്പ് ഇതിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ഈ ക്യാപ്പ് ധരിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. സാധാരണ സഹകരണ സംഘത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള പാല് ഇതേപോലുള്ള വാഹനത്തിൽ വരുന്നു, അത് അൺലോഡ് ചെയ്യുകയാണ്. അതിനുശേഷം വേറെ എന്തൊക്കെയാണ് അടുത്ത പ്രോസസ്സ് എന്തൊക്കെയാണ്?
നമുക്ക് അത് ശീതീകരിച്ചിട്ട് നമ്മൾ ടാങ്കുകളിൽ സ്റ്റോറേജ് ചെയ്ത് വെക്കും. സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്. കൃത്യമായ ഇടവേളകളിൽ വെച്ചിട്ട് നമ്മളിതിനെ പ്രോസസ്സ് ചെയ്യും. പ്രോസസ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും പാസ്ചറൈസേഷൻ എല്ലാവർക്കും അറിയാവുന്ന പോലെയാണ്. നമ്മൾ എഴുപത്തിരണ്ട് ഡിഗ്രിയിൽ ചൂടാക്കി പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നാല് ഡിഗ്രി തണുപ്പിച്ചാണ് പാലിനെ പുറത്തേക്ക് ഇറക്കുന്നത്.
സാധാരണ ഒരു ക്ഷീരകർഷകരിൽ നിന്ന് സംഘത്തിലേക്ക് പാല് കളക്ട് ചെയ്ത് അത് നാല് ഡിഗ്രിയിൽ തണുപ്പിച്ചതിന് ശേഷം ടാങ്കറിലാക്കിയിട്ട് ഈ ഡയറിയിൽ വരും. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രോസസ്സുകൾ എന്തൊക്കെയാണ്?
ടാങ്കർ ഇൻസുലേറ്റഡ് ആയിരിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ആ ടെമ്പറേച്ചറിലായിരിക്കും അത് ഇവിടെ തന്നെ എത്തണതും. അതാണ് നമുക്ക് വേണ്ടതും. ആ പണ്ട് നമ്മൾ can collection ആയിരുന്നപ്പോൾ നമുക്ക് ഈ മുപ്പത്തേഴ് ഡിഗ്രിയിലൊക്കെയാണ് പാല് വന്നിരുന്നത്. അപ്പം സ്പോയിലേജിന് ചാൻസ് ഭയങ്കര കൂടുതലായിരുന്നു. ഇപ്പോൾ തണുപ്പിച്ചിട്ടാണ് കർഷകരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണത്. ഡയറിയിൽ വന്നു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചില്ല് ചെയ്യും. ഒന്നും കൂടി ചില്ല് ചെയ്തിട്ടാണ് അത് സ്റ്റോർ ചെയ്യുള്ളൂ. സ്റ്റോർ ചെയ്തിട്ട് വേണം നമുക്കത് പാസ്ചറൈസേഷൻ ചെയ്യാനായിട്ട്.
ഈ- ഈ ഡയറിയിൽ ഒരു ദിവസം എത്ര ലിറ്റർ പാല് പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്?
നമ്മൾ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം ലിറ്ററാണ് പാല് പ്രോസസ്സ് ചെയ്യുന്നത്. ഇത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് യൂട്ടിലിറ്റീസ് ഉണ്ട്. അതിൽ നമുക്ക് ബോയിലറുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് ഡിഗ്രി വരെ ടെമ്പറേച്ചറിൽ സ്റ്റീം നമുക്കതിൽ നിന്ന് പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നീട് നമുക്ക് റെഫ്രിജറേഷൻ സിസ്റ്റം ഉണ്ട്. ഏകദേശം പൂജ്യം ഡിഗ്രി സെൽഷ്യസ് വരെയാണ് നമ്മളതിൽ വെള്ളം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് യൂട്ടിലിറ്റീസും വെച്ചിട്ടാണ് പാലിനെ നമ്മൾ ചൂടാക്കുകയും തണുപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് കൂടാതെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നല്ലൊരു ഇ ടി പി ഉണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ധാരാളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ഇ ടി പി ആണ് തൃശ്ശൂർ ഡയറിയുടേത്.
തൃശ്ശൂർ ഡയറിയിലെ ഡയറി മാനേജറിൻ്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മാഡത്തിനോട് ചോദിക്കാം.
മിൽമ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. Main Kerala Cooperative Milk Marketing Federation എന്നുള്ളതാണ് ഞങ്ങളുടെ എപ്പെക്സ് ബോഡി. തൃശ്ശൂർ ഡയറി എന്ന് പറയുന്നത് എറണാകുളം റീജിയൻ്റെ കീഴിൽ വരുന്ന ഒരു ഡയറിയാണ്. ഞങ്ങൾക്ക് ഇതുപോലെ ഇടുക്കി, കോട്ടയം, തൃശ്ശൂർ എന്നീ ജില്ലകളിലായി നാല് ഡയറികൾ പ്രവർത്തിച്ചു വരുന്നു. ഒരു പ്രൊഡക്ട്സ് ഡയറി, പ്രൊഡക്ട്സുകൾക്ക് വേണ്ടി മാത്രമായി ഒരു ഡയറി, പ്രൊഡക്ട്സ് ഡയറി ഇടപ്പള്ളിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
മിൽമ നേരിട്ട് നടത്തുന്ന ധാരാളം പാർലറുകളുണ്ട്. മിൽമയുടെ തന്നെ പ്രോഡക്റ്റുകൾ മാത്രം ഏറ്റവും വില കുറഞ്ഞ് ലഭിക്കുന്ന പാർലറുകൾ. ഇപ്പം നമ്മുടെ ഡയറിയുടെ തൊട്ടടുത്തായിട്ടുള്ള പാർലറാണ്. നമ്മൾ നോക്കാം ഇവിടുത്തെ ഫ്രഷ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ആളുകളെ സംബന്ധിച്ച് മേടിച്ച് ഉപയോഗിക്കാൻ ഏറ്റവും വലിയ വിശ്വാസ്യത, ആ ജനങ്ങളുടെ വിശ്വാസമാണ് ഞങ്ങളുടെ മാർക്കറ്റിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് നമുക്കറിയാം, ക്ഷീര കർഷകർ ഇത്രയും വലിയൊരു പ്രസ്ഥാനം ഈ നാട്ടിലെ നമ്മൾ കൊടുക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് ലാഭത്തിനേക്കാൾ ഉപരി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. മിൽമ അറ്റ് സ്കൂൾ എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പം നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് കുട്ടികളിൽ വളർന്നു വരുന്ന കുട്ടി ചെറുപ്പകാലം മുതൽ വിദ്യാലയങ്ങളിൽ പോലും മയക്കുമരുന്നിനും മറ്റും ഇടപെ കുട്ടികൾ വശംവദരാവുകയും അത്തരത്തിലൊരു കോക്കസ്, ഒരു റാക്കറ്റ് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ കുട്ടികൾ സ്വീറ്റ്സ് എല്ലാം കടകളിൽ, പുറത്ത് കടകളിൽ പോയി മേടിക്കും, മിഠായികളിൽ പോലും ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ മീഡിയാസ്, പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കാണുന്നത്. പക്ഷേ അപ്പം മിൽമ ലക്ഷ്യം വെക്കുന്നത്, സർക്കാരും ലക്ഷ്യം വെക്കുന്നത് കുട്ടികൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ സ്കൂളുകളിൽ തന്നെ ലഭിക്കുന്ന, വിദ്യാലയങ്ങളിൽ തന്നെ ലഭിക്കുന്ന ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ മിൽമ ടു സ്കൂൾ എന്ന് പറയുന്ന വലിയൊരു പദ്ധതി.
ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ വെളപ്പായ എന്ന സ്ഥലത്ത് രവിയേട്ടൻ്റെ വീട്ടിലാണ്. ഈ രവിയേട്ടൻ രവിയേട്ടൻ്റെ കുട്ടിക്കാലം മുതലേ ധാരാളം പശുക്കളെയും പോത്തിനെയും എരുമേനെയും ഒക്കെ വളർത്തിയിട്ട് അവരുടെ പ്രധാന വരുമാന മാർഗമായിരുന്നു. ഒരു മൂന്ന് മാസം മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഇവിടെ ഏഴ് പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ പുറകിലുള്ള ഒരു പ്രത്യേകതരം പുല്ല് പറിച്ചു കൊടുത്തു. ഈ ഏഴ് പശുവും ചത്തുപോയി. അതോടുകൂടി ഇവരുടെ പ്രധാന വരുമാന മാർഗം അങ്ങ് നിന്നു. പക്ഷേ ഈ സമയത്താണ് നമ്മുടെ മിൽമയും അതേപോലെ തന്നെ സഹകരണ സംഘങ്ങളെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ദാ ഇപ്പോൾ ഇവർക്ക് എട്ട് പശുക്കളെ വാങ്ങി നൽകിയിട്ടുണ്ട്. ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. വായു. ഓരോ പശുക്കിടാക്കൾക്കും ഇതേപോലെ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തെങ്കിലും ഇതേപോലെയുള്ള അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് വളരെ ഈസി ആയിട്ട് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അതിൻ്റെ തുക ലഭിക്കാനുമുള്ള വലിയൊരു മാർഗമാണ്.
ആ ഉം. ഉം, ഉം. ഉം.
അപ്പോൾ എന്തായാലും
ഉം. ഇപ്പോൾ തന്നെ എല്ലാ എല്ലാനും ഉണ്ട്. ഉം, ഉം.
എല്ലാത്തിനും ഉണ്ടല്ലേ.
യൂണിവേഴ്സിറ്റിയിൽ തന്നെ അവർ തന്നെ ഇതാ ആക്കിയിട്ടുള്ളതാണ്.
ഈ പശു ചത്തുപോയെങ്കിലും സർക്കാരിൻ്റെ ഇടപെടലോടുകൂടി ഇത് നിങ്ങൾ സന്തോഷമല്ലേ?
ഓ അതാ ഓ അതെ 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 ആ ആ ആ ആ ആ സഹായിച്ചാണ് സഹായിച്ചാണ് നല്ല അതാ. അപ്പം അങ്ങനെയാണ്. അല്ലെങ്കിൽ.
ഏ
കാര്യം ഞങ്ങൾ സ്വപ്നം പോലും വിചാരിച്ചിട്ടില്ല എങ്ങനെ പശുക്കളെ കിട്ടുന്ന ഓരോരുത്തർ തരുന്ന ഒന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞെന്നറിയോ, പശു പോയിച്ചിട്ട് നിങ്ങൾ വിഷമിക്കണ്ട, ഒരു പവനെങ്കിൽ ഒരു പവൻ ചെയ്യണ്ട, അതുകൊണ്ട് ഇവിടെ ഒരു പയ്യനെ മേടിക്കും. ഇവർക്ക് പശു എന്ന് വെച്ചാൽ ജീവനാ. ജനിച്ചേ മുതൽക്ക് ഈ പശുവിനെ കണ്ടിട്ടേ എപ്പോഴും പശു വേണം വീട്ടിൽ.
സർക്കാരിൻ്റെ സമഗ്ര വികസനത്തിൻ്റെ ഭാഗമായി മൃഗസംരക്ഷണത്തിനായിട്ട് കുറേയധികം കാര്യങ്ങളാണ് നമ്മുടെ സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് വെറ്റിനറി കേന്ദ്രത്തിലാണ്. ഇവിടെ ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇവിടെ മൃഗങ്ങളുടെ സർജറി അടക്കം നടക്കുന്നു. അതേപോലെ തന്നെ മൊബൈൽ യൂണിറ്റുകൾ, മൃഗങ്ങൾക്കായിട്ടുള്ള ആംബുലൻസുകൾ, അതേപോലെ തന്നെ ഡോക്ടർമാരുടെ സേവനങ്ങൾ എല്ലാം നമുക്ക് കാണാം. വായോ.
ഞാനിപ്പോൾ ഉള്ളത് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിലാണ്. അപ്പോൾ സാധാരണക്കാർക്ക് അറിവിലേക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് മൃഗസംരക്ഷിക്കുന്ന അല്ലെങ്കിൽ മൃഗങ്ങളെ വളർത്തുന്ന, കന്നുകാലികളെ വളർത്തുന്ന, കോഴി വളർത്തുന്ന, ആട് വളർത്തുന്ന, അല്ലെങ്കിൽ പട്ടികളെ വളർത്തുന്ന ഇവർക്കൊക്കെ എന്തൊക്കെ സംരക്ഷണമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്, എന്തൊക്കെ വാക്സിനേഷൻ എടുക്കണം, എന്തൊക്കെ മെഡിസിൻ എടുക്കണം, ഇതിനെങ്ങനെയാണ് നമ്മൾ ഒരാളെ കോൺടാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഡോക്ടറെ നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് സമീപിക്കേണ്ടത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ധനസഹായമാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മൃഗസംരക്ഷണത്തിലൂടെ ലഭിക്കുന്നത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ജനങ്ങൾക്കറിയാനുണ്ടാവും. അപ്പോൾ അത് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓഫീസിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഷാഹിന മേഡം ഉണ്ട്. അപ്പോൾ ഷാഹിന മേഡത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
നമുക്കിവിടെ ഈ ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങളുണ്ട്. ഇതുവഴി നമ്മൾ മൃഗസംരക്ഷണ മേഖലയിൽ പശുക്കൾക്കുള്ള ചികിത്സയും അതുപോലെ കൃത്രിമ ബീജാദാനം, കുളമ്പ് രോഗത്തിനും മറ്റുള്ള സാംക്രമിക രോഗങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പ്, പശുക്കൾക്കുള്ള ഇൻഷുറൻസ്, പിന്നെ ഓരോ പഞ്ചായത്ത് വഴിയും പദ്ധതികൾ പല, അതായത് ലൈവായിട്ട് ഇപ്പോൾ പശു കുട്ടികളുടെ വിതരണം, പോത്തുകുട്ടികളുടെ വിതരണം, കാലിത്തീറ്റ വിതരണം മുതലായവ ഇതെല്ലാമാണ് നമ്മൾ ഇതുവഴി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ഒരു മൊബൈൽ വെറ്റിനറി യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏഴ് ബ്ലോക്കുകളിൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഏഴ് ബ്ലോക്കിലും രാത്രികാല, അതായത് ഇപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെയും അതിൽ ജില്ലാ വെറ്റിനറി കേന്ദ്രം എട്ട് മണി വരെയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ രാത്രി എന്തെങ്കിലും എമർജൻസി കേസുകൾ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി മുതൽ പിറ്റേന്ന് രാവിലെ ആറ് മണി വരെ അതിനു വേണ്ടിയാണ് ഒരു ഏഴ് ബ്ലോക്കിലാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. എം വി യു എന്ന് പറഞ്ഞിട്ട് മൊബൈൽ വെറ്റിനറി യൂണിറ്റും പിന്നെ അതുപോലെ മൊബൈൽ സർജറി യൂണിറ്റ്, നമ്മുടെ സർജറികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒരെണ്ണം ഒരു യൂണിറ്റ് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലും, പിന്നെ ഇതിന് പുറമെ ഒൻപത് ബ്ലോക്കുകളിൽ രാത്രികാല സേവനം അതുകൂടിയുണ്ട്. അങ്ങനെ പതിനാറ് ബ്ലോക്കുകളിലാണ് അത് വർക്ക് ചെയ്യണത്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കണ രണ്ട് ബ്ലോക്കുണ്ട്.
തൃശ്ശൂർ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ സീനിയർ വെറ്റിനറി സർജനായിട്ടുള്ള ഡോക്ടർ രേഖ പി. അപ്പോൾ മേഡത്തിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മൃഗസംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ചെയ്യുന്നത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്?
ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ വെറ്റിനറി കേന്ദ്രമാണ് ഇത്. തൃശ്ശൂർ ജില്ലയിലെ പറവട്ടാനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. രാവിലെ എട്ട് തൊട്ട് വൈകിട്ട് എട്ട് വരെ രണ്ട് ഷിഫ്റ്റിലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഈ രണ്ട് ഷിഫ്റ്റും കൂടെ കൈകാര്യം ചെയ്യാനായിട്ട് നമുക്കിവിടെ രണ്ട് സീനിയർ വെറ്റിനറി സർജൻ പോസ്റ്റും ഒരു വെറ്റിനറി സർജൻ പോസ്റ്റുമാണ് ഉള്ളത്.
അപ്പം നമ്മൾ മെയിനായിട്ടും കൈകാര്യം ചെയ്യുന്നത് ചികിത്സ ചികിത്സ തന്നെയാണ്. ഇതൊരു റെഫറൽ സെൻ്ററായിട്ടാണ് ആക്ച്വലി പ്രവർത്തിക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മുടെ ചികിത്സ ഇതാണ്. ലാർജ് അനിമൽസ് ഉണ്ട്, പെറ്റ് അനിമൽസ് ഉണ്ട്, പിന്നെ പോൾട്രി, ബേർഡ്സ്, അവരുടെയൊക്കെ ട്രീറ്റ്മെൻറ്റ്. അതിൽ പെറ്റ്സിന് മാത്രമാണ് നമ്മൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ആ ചെറിയൊരു നോമിനൽ ഫീസ് ഈടാക്കുന്നത്. ലാർജ് അനിമൽസിനും പോൾട്രിക്കും സൗജന്യ ചികിത്സയാണ്.
ജില്ലാ വെറ്റിനറി കേന്ദ്രം ക്ലിനിക്കൽ ലാബോറട്ടറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള ഡോക്ടർ സുനിത മാം ഉണ്ട്.
അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള തൃശ്ശൂർ ജില്ലയിലെ ആനിമൽ ഡിസീസ് കൺട്രോൾ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്കീമുണ്ട്. ആനിമൽ ഡിസീസ് കൺട്രോൾ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഡിസീസ് ഔട്ട് ബ്രേക്സ് ആനിമൽസിൽ വരുന്നോ അതിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആനിമൽ ഡിസീസ് കൺട്രോൾ പ്രോജക്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ലബോറട്ടറി വരുന്നത്. അപ്പോൾ ജില്ലയിലെ മുഴുവനും ഡിസീസ് ഇൻവെസ്റ്റിഗേഷൻ ആക്ടിവിറ്റീസ് കൺട്രോൾ ചെയ്യുന്ന ലാബാണ് ഇത്.
അപ്പോൾ തൃശ്ശൂർ വെറ്റിനറി കേന്ദ്രത്തിൽ കാഴ്ചകൾ നിങ്ങൾ കണ്ടു. നമ്മുടെ സർക്കാർ എത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ സേവനം, അതേപോലെ തന്നെ സർജറി, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറീസ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബ് സൗകര്യങ്ങൾ, ഒരു അസുഖം കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ജില്ലയിലേക്ക് ആവശ്യമായിട്ടുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള സൗജന്യ മെഡിസിൻസ്, കോടിക്കണക്കിന് രൂപയുടെ മെഡിസിൻസാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സർക്കാർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മൃഗസംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അത് നമ്മൾ കണ്ടു മനസ്സിലാക്കിയിരിക്കുന്നു. അത് സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ താണിക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്ത് രവിച്ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. ഇദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് പശുക്കളാണുള്ളത്. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇദ്ദേഹം ഈ പശുക്കളെ വളർത്തുന്നു, അതേപോലെ തന്നെ പാലുൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം ചേട്ടാ. അപ്പോൾ പറഞ്ഞു കേട്ട് ചേട്ടൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് പശുക്കളെ വളർത്തുന്നു, നല്ല ഗംഭീരമായിട്ടുള്ള ഫാമാണ്, നല്ല ഘടാഘടികന്മാരായിട്ടുള്ള കന്നുകാലികൾ ഇങ്ങനെ നിന്ന് വിലസുന്നു. അപ്പോൾ എന്താണ് ഇതിനോടുള്ളൊരു ഇഷ്ടം തോന്നാൻ കാരണം അങ്ങനെയാണ്?
അഞ്ചെട്ടോളം പശുവായിട്ട് നമ്മൾ മെല്ലെ തുടങ്ങി വെച്ചിട്ടാണ് ഇവിടെ ഇത്രയും ഇതിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്.
ഓ, ഇപ്പം എത്ര പശുണ്ട്?
ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം ആ കുട്ടികളടക്കം.
പശുക്കളുണ്ട്, കുട്ടികളടക്കം. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ മൃഗസംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചേട്ടനൊക്കെ ചെയ്തു തന്നിരിക്കുന്നത്?
ഗവൺ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് തരിശു ഭൂമിയിൽ പുൽകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്കീമിൽ നമുക്കൊരു തൊണ്ണൂറ്റി മൂവായിരം രൂപ തന്നു അനുവദിച്ചു തന്നിട്ടുണ്ട്.
ആ ആ ആ അനുവദിച്ചിട്ടുണ്ട്. ഓഹോ.
അതിന് പുറമെ നമുക്ക് ഈ തമിഴ്നാട്ടിൽ പോയിട്ട് സ്കീമിൽ പശുവിനെ മേടിക്കാനുള്ള സ്കീം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ധാരാളമുണ്ട്,
അപ്പോൾ ഗവൺമെൻറ് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പല നിലയ്ക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കൊരു പതിനഞ്ച് വർഷം മുന്നേ കറവ് മെഷീൻ അടക്കം ഒരു ഒരു ലക്ഷം രൂപയുടെ സ്കീമിൽ കുറേ റബ്ബർ മാറ്റ് അടക്കമുള്ള ഒരു സ്കീം നമുക്ക് തന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അങ്ങനെ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നുണ്ട്.
ഇത് ഗവൺമെൻറ് സബ്സിഡി തരുന്ന ആ ഇങ്ങനത്തെ എത്ര മെഷീൻ ഉണ്ട്?
ആ, ഇത് ഗവൺമെൻറ് സബ്സിഡി തന്നിട്ടുള്ള. ഇതിപ്പോൾ ഒരു ക്യാനും കൂടി ഉണ്ട്. ആ.
ഇതേപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്. നമ്മുടെ സർക്കാർ ഭരണത്തിന് വന്നതിന് ശേഷം പാലുൽപാദനത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ട കാഴ്ചകളിൽ നിന്ന് തന്നെ മനസ്സിലാവും, ഒരു കർഷകന് വേണ്ടിയിട്ട് ക്ഷീര ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളുമാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പശുക്കളെ നൽകുന്നതിലാണെങ്കിലും അവരുടെ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ പശുക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതിനായിട്ടുള്ള ധനസഹായം, അതുപോലെ തന്നെ ചികിത്സക്കായിട്ട് സൗജന്യമായിട്ടുള്ള മരുന്നുകൾ, വാക്സിനേഷൻ, അങ്ങനെ പശു പരിപാലനത്തിന് അല്ലെങ്കിൽ കന്നുകാലി പരിപാലനത്തിനായിട്ട് മുഴുവൻ പിന്തുണയോട് കൂടിയാണ് നമ്മുടെ സർക്കാർ സാധാരണക്കാരായിട്ടുള്ള കർഷകർക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് കന്നുകാലികൾക്ക് കൊടുക്കുന്ന തീറ്റപ്പുല്ല്. ഇതും ഗവൺമെൻറ് പണം നൽകിയിട്ട് നമ്മുടെ രവിച്ചേട്ടൻ നട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് തീറ്റപ്പുൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ സർക്കാർ ഭരണത്തിന് വന്നതിന് ശേഷം എട്ട് കോടി അമ്പത് ലക്ഷം രൂപയാണ് തീറ്റപ്പുൽ കൃഷിക്കായിട്ട് ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഹെക്ടർ സ്ഥലത്ത് കൂടുതലായിട്ട് തീറ്റപ്പുൽ കൃഷിയുണ്ട്. ഒരു ദിവസം ആയിരത്തി എഴുന്നൂറ്റി എൺപത് മെട്രിക് ടൺ തീറ്റപ്പുല്ലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരള ഫീഡ്സിൻ്റെ പ്രതിദിന തീറ്റപ്പുൽ ഉൽപ്പാദനം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മെട്രിക് ടണ്ണാണ്. ഇത് കുടുംബശ്രീയുമായിട്ട് ഒത്തുചേർന്നിട്ട് കൂടിയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നതും കൃഷി ചെയ്യുന്നതും.
ആടുഗ്രാമം അതേപോലെ തന്നെ ക്ഷീരസാഗതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളാണ്. അതിൽ അൻപതിനായിരം രൂപ വീതം സബ്സിഡി അടക്കമാണ് കർഷകർക്ക് നൽകിയിരിക്കുന്നത്. ഇവരുടെ ഈ പറയുന്ന കന്നുകാലി വളർത്തുന്നതിനും അതേപോലെ തന്നെ മറ്റ് ജീവികളെ വളർത്തുന്നതിനും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ സർക്കാർ മുൻകൈ എടുത്ത് നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. മൃഗസംരക്ഷണം, ക്ഷീരവികസനം. എന്തായാലും നവകേരളത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. അപ്പോൾ വീണ്ടും കാണാം. ബൈ.